ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾക്ക് മുന്നോടിയായി നടത്തിയ ശക്തമായ ബോംബാക്രമണങ്ങളിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾ മേഖലയെ കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കിഴക്കൻ ഗാസ സിറ്റിയിലാണ് കഴിഞ്ഞ രാത്രിയിൽ ടാങ്ക് ആക്രമണങ്ങളും ബോംബിങ്ങും ശക്തമായത്. ഈ ആക്രമണങ്ങളിൽ നിരവധി വീടുകൾ തകർന്നു വീണതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സഹായ വിതരണ കേന്ദ്രങ്ങളിലുണ്ടായ വെടിവെപ്പുകളിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി സംഭവം അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ സഹായവുമായി രംഗത്തെത്തി. മുന്നൂറ്റി ഇരുപത് ട്രക്കുകളിലായി ഇന്നലെ സഹായം എത്തിച്ചു. ഈ സഹായങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും തുടർച്ചയായ ആക്രമണങ്ങൾ സഹായ വിതരണത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ഒരു വെടിനിർത്തൽ അനിവാര്യമാണെന്ന് അന്താരാഷ്ട്ര സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ശേഷിക്കുന്ന ബന്ദികളെ മുഴുവൻ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് ഇസ്രായേൽ ഹമാസുമായി ചർച്ച ചെയ്യുന്നത്. ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പുറമെ തടവിലാക്കപ്പെട്ട പാലസ്തീൻകാർക്കെതിരെ ഇസ്രായേൽ സൈന്യം ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയെന്ന ആരോപണങ്ങളും സ്ഥിതിഗതികളും കൂടുതൽ വഷളാക്കുന്നു. വിവിധ ജയിലുകളിൽ പാലസ്തീൻകാർക്കെതിരെ ഇസ്രായേൽ സേന ലൈംഗികാതിക്രമം നടത്തിയതിന് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മേധാവി ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. എന്നാൽ ഈ ആരോപണങ്ങളെ ഇസ്രായേലിലെ യു എൻ പ്രതിനിധി നിഷേധിച്ചിരിക്കുന്നു. ഈ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന മറ്റൊരു സംഭവം കഴിഞ്ഞ മാർച്ചിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും പാലസ്തീൻ പെൺകുട്ടികൾക്കും ചെറുപ്പക്കാർക്കുമെതിരെ ലൈംഗികാതിക്രമങ്ങൾ നടന്നതായി ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. ഈ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും സംബന്ധിച്ച ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പാലസ്തീൻകാർക്ക് ആവശ്യമെങ്കിൽ ഗാസ വിട്ടുപോകാനുള്ള സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെട്ടു. നേരത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതേ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പാലസ്തീൻ ജനതയ്ക്ക് തങ്ങളുടെ സ്വന്തം മണ്ണിൽ നിന്ന് മാറാൻ താല്പര്യമില്ലെന്നാണ് അവരുടെ നിലപാട്. ഈ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകാത്തതിനാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഗാസയിലെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണവും ദുരിതപൂർണവുമാണ്. ഈ വിഷയത്തിൽ ഒരു ശാശ്വത സമാധാനം ഉണ്ടാകണമെങ്കിൽ എല്ലാ കക്ഷികളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എത്രത്തോളം സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല. ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണിത്. ഇതിലെ സംഭവ വികാസങ്ങൾ വരും ദിവസങ്ങളിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായി തന്നെ തുടരുകയും ചെയ്യും.